ഇന്ന് നമ്മൾ ഗുരുവായൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണിന്ന്. നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് രാത്രി കഴിക്കാനുള്ള ഫുഡാണ് എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഇഡ്ഡലിയും രണ്ടും കൂടിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതിനുള്ള കറി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും അതൊന്ന് പാളിപ്പോയി. അപ്പോൾ അതിന് ശേഷം കണ്ണേട്ടൻ വന്നിട്ടൊന്ന് പാക്ക് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വാഴയിലയിലാണ് ചപ്പാത്തി പൊതിയണത്. അതിന് ശേഷം ഒരു പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞിട്ട് റബ്ബർ ബാൻഡ് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാൻ പാക്ക് ചെയ്തിട്ട് ശരിയായില്ല. അപ്പോൾ കണ്ണേട്ടൻ വന്നിട്ട് പാക്ക് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊന്ന് റൂമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോയി തൊഴുകാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് നമ്മൾ ചപ്പാത്തിയൊക്കെ ദേ പാക്ക് ചെയ്തു, റെഡി ആയിട്ടുണ്ട്. പേപ്പർ വെച്ചിട്ട് ഒന്നുകൂടെ പാക്ക് ചെയ്യുകയാണ്. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇടുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇഡ്ഡലിയും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഹോട്ട് ബോക്സിലാണ് നമ്മൾ എടുത്ത് വെച്ചത്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനുള്ള ഫുഡ് വേണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയും അതുപോലെ തന്നെ ദേ ചമ്മന്തി ഉണ്ട്. അത് പിന്നെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് ഫ്രൂട്ട്സും കൂടി എടുത്തു കേട്ടോ. കുട്ടികൾക്കുള്ളത് കൊണ്ട് അവർക്ക് കഴിക്കുകയാണെങ്കിൽ ഇടയിൽ കഴി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം റെഡിയാക്കി നമ്മൾ ഏകദേശം ഒരു അഞ്ചരയോട് കൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ദേ അനുക്കുട്ടി അൻവിക്കുട്ടനൊക്കെ ഹായ് പറയുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ആയിട്ട് ഗുരുവായൂർ പോകണമെന്ന് വിചാരിക്കുകയാണ്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് അതിന് ഒരു സമയം എത്തിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി ദേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു ഏഴ് ഏഴര സം ഏഴര സം മണിയായപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അത്യാവശ്യം നല്ലോണം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റൂം എടുത്തതിന് ശേഷമാണ് കേട്ടോ, ഗുരുവായൂർ റൂം എടുത്ത് ബാഗൊക്കെ അവിടെ വെച്ചതിന് ശേഷം ആണ് നമ്മൾ ഗുരുവായൂരിലേക്ക് പോയത്. അപ്പോൾ അതേ അവിടെ നിറയെ സ്ഥലമുള്ളത് കൊണ്ട് തന്നെ അനുക്കുട്ടനും അൻവിക്കുട്ടനും അനുവും അൻവിക്കുട്ടനും ഒക്കെ ഓടി നടന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ പോയി ഒന്ന് തൊഴുതു വന്നിട്ട് അവിടെ അവർ കളിക്കാൻ തുടങ്ങി. കറക്റ്റ് നമ്മൾ ശീവേലി നന്നായിട്ട് കണ്ടിട്ട് തൊഴുതു കേട്ടോ. മൂന്ന് മല വലം വയ്ക്കുന്നതൊക്കെ നന്നായിട്ട് കണ്ടു. അങ്ങനെ ദേ അവർ രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രാത്രി റൂമിലേക്ക് വന്ന് ഉറങ്ങിയിട്ട് രാവിലെ വീണ്ടും പോയിട്ടൊരു രണ്ടര രണ്ട് മണിക്കൊക്കെ എണീച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു മൂന്നരയ്ക്കൊക്കെ പോയി. ഏകദേശം അഞ്ചര മണിക്കൂറോളം നമ്മൾ ആ ക്യൂവിൽ നിന്നു കേട്ടോ. എന്നിട്ട് ഏത് ഒരു ഒമ്പത് മണിയോട് കൂടിയാണ് നമ്മൾ ഉള്ളിലേക്ക് പോയത്. അതിന് ശേഷം നമ്മൾ തൊഴുത് ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് വന്നു. അപ്പോൾ റൂമിലേക്ക് വന്നപ്പോൾ അനുവിന് വാങ്ങിയ കളിപ്പാട്ടാണ് കേട്ടോ. അതുകൊണ്ട് അവൾ കുറേ നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം നല്ലോണം സൗകര്യമുള്ളൊരു റൂമായിരുന്നു കേട്ടോ. രണ്ട് ബെഡും അതുപോലെ തന്നെ ഇപ്പുറത്ത് ഒരു കിടക്ക ഒരാൾക്കൊക്കെ കിടക്കാൻ പറ്റുന്ന പോലെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു ചെയറും ഒരു ടേബിളും ഉണ്ട്, അതിൽ നമുക്ക് കഴിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ ഒരു ബാത്റൂമും ഉണ്ട്. പിന്നെ ഒരു കണ്ണാടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലോണം സൗകര്യമുള്ള ഒരു റൂം തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പം നമ്മൾ എന്താ ഗുരു അമ്പലത്തിൽ പോയിട്ട് രാവിലെ വന്നപ്പോൾ തന്നെ അൻവിക്കുട്ടന് നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു. അവൻ വന്ന പാടെ കിടന്നുറങ്ങി. അമ്പലത്തിൽ ക്യൂവിൽ നിൽക്കുമ്പോഴും നല്ലോണം രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ ചാവക്കാട് ബീച്ചിലേക്കാണ് വന്നത്. അപ്പോൾ അനുക്കുട്ടി കുറേ പറയുന്നുണ്ടായിരുന്നു ബീച്ചിൽ പോകാമെന്ന്. അങ്ങനെ നമ്മൾ ചാവക്കാട് ബീച്ചിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അവൾ ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ് ബീച്ച് കണ്ടപ്പോൾ. അപ്പോൾ അതേ ഓടാൻ തുടങ്ങിയിട്ട് അതൊക്കെ കാണാൻ വേണ്ടി ഓടി. അങ്ങനെ നമ്മളിതേ ബീച്ചിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് അനുക്കുട്ടനും അനുക്കുട്ടിക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ വെള്ളം കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ, നല്ല ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു അവന്. അങ്ങനെ അവിടെ കുറേ നേരം ഞങ്ങൾ കളിച്ചു കേട്ടോ. അതിൻ്റെ ഓരോ തിരകൾ വരുമ്പോഴും അവൻ അതിൻ്റെ കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് മുമ്പിലേക്ക് മുമ്പിലേക്ക് ഓടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവനെ പിടിച്ചിട്ട് നിൽക്കണ്ടായിരുന്നത് കേട്ടോ. അവളും അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെയൊക്കെ കളിച്ചു, കുറേ നേരം കളിച്ചു. ചിലവർ നന്നായിട്ട് നല്ല തിരക്കൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മളിതേ കുറേ കുറേ നേരമൊക്കെ നമ്മൾ കളിച്ചു. അപ്പോൾ അനു അനുക്ക് അനുക്കുട്ടിക്കൊക്കെ നല്ലോണം സന്തോഷമായി കേട്ടോ ബീച്ച് കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.